പകരം ചോദിക്കാൻ sumithra, രഞ്ജിത ഇനി അഗ്നിക്ക് ഇരയാകുമോ? അതിപ്രേക്ഷകരെ, നമ്മുടെ രഞ്ജിത കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കാണും sumithra യെ വെല്ലുവിളിച്ചിട്ട് പോകുന്നത്, മകനെ അമ്മയും തമ്മിൽ തല്ലിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പൊ sumithra പറയുന്നുണ്ട്, അവൻ എന്തൊക്കെ വന്നാലും എന്റെ മകനാടി, എന്റെ കണ്ണു നിറഞ്ഞൊന്ന് കാണുമ്പോൾ ഉറപ്പായും അവൻ എന്റെ അടുക്കൽ വരുമെന്ന് sumithra പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരുന്നുണ്ട്. എന്നാലും ശ്രീനിലയത്തിൽ വന്ന് കുറേയൊക്കെ ആലോചിക്കുമ്പോൾ sumithra യ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. എന്തായാലും അവൻ കാണണ്ടെന്ന് പറഞ്ഞ ഒരു ആ ഒരു വാക്ക് അത് sumithra യുടെ മനസ്സിലിങ്ങനെ വിങ്ങുകയാണ്. അപ്പൊ നമ്മുടെ രഞ്ജിത രഞ്ജിതയാണ് ഇതിനെല്ലാം പിന്നിൽ നിന്ന് നമ്മുടെ sumithra മനസ്സിലാക്കുകയാണ്. അപ്പൊ ഇനി sumithra യും അനിരുദ്ധും നമ്മുടെ പ്രതീക്ഷ വരുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ sumithra യുടെ ഉള്ളിൽ ഇങ്ങനെ തിളച്ചു മറിയുന്നത്. അപ്പൊ നമ്മുടെ sumithra ഇനി രഞ്ജിതയ്ക്കുള്ള ഒരു കിടിലൻ മറുപടി കൊടുക്കാൻ തന്നെയായിരിക്കും ആ ഒരു ശ്രമം. നമ്മുടെ പ്രതീക്ഷ വരുമ്പോൾ പ്രതീക്ഷനെ എങ്ങനെയെങ്കിലുമൊക്കെ അനുനയിപ്പിച്ച് നമ്മുടെ അമ്മയും മകനും കൂടി തിരിച്ച് രഞ്ജിതയ്ക്കിട്ടൊരു അടിപൊളി തിരിച്ചൊരു പണി കൊടുക്കാൻ തന്നെയായിരിക്കും നമ്മുടെ sumithra യുടെ തീരുമാനം. എന്തായാലും ആ മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.